ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് പറയുമ്പോൾ ഇഷിത പറയാണ്, അതെ എത്രയും പെട്ടെന്ന് വിവാഹം നടത്തിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വീട്ടുകാരറിയാതെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാട്ടോ. ശേഷം വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വപ്നവല്ലി പറയണ്ടേ, എന്തായാലും കല്യാണത്തിന്റെ ചടങ്ങുകളൊക്കെ തഞ്ചാവൂർ ആചാരപ്രകാരം മതി എന്ന് പറയുമ്പോൾ പ്രിയാമണിയും വിട്ടുകൊടുക്കുന്നില്ല. അതെ ഞങ്ങൾ ആ പെണ്ണിന്റെ വീട്ടുകാർ, അപ്പോൾ നമ്മുടെ രീതിയിൽ വേണം ചടങ്ങൊക്കെ നടത്താൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മാഷും അതുപോലെ തന്നെ രാമനാഥനും കൂടി നറുക്കിടുക കേട്ടോ, ആരുടെ പേരിൽ ആരുടെ രീതിയിലാണ് വിവാഹം നടക്കേണ്ടതെന്ന്. പക്ഷേ അതിന് മുമ്പ് തന്നെ നമ്മുടെ മഹേഷും ഇഷിത വിവാഹം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഷിത വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് ആസാദി വണ്ടിയുടെ മുമ്പിലേക്ക് വരാനായിട്ട് എടുത്ത് മാറ്റിയിട്ട് നിന്റെ വണ്ടി എന്ന് പറഞ്ഞിട്ട് ആസാദി നമ്മുടെ ഇഷിതനെ വല്ലാതെ ഷൗട്ട് ചെയ്യാണ്. അത് കണ്ടുവരുന്ന നമ്മുടെ മഹേഷ് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതേ മര്യാദയ്ക്ക് സംസാരിക്കണം, ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ്. ആസാദി ചമ്മി നാണം കെട്ട് വണ്ടിയിലേക്ക് കയറി പോവാട്ടോ. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ രചന കാണുന്നുണ്ട്. പക്ഷേ അവർ സംസാരിക്കണം എന്താണെന്ന് കേൾക്കുന്നില്ല, ബാക്കിയെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ രചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇഷിതയും മഹേഷും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്ന ഒരു കാഴ്ചയായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.